ഇന്ന് അനുഗ്രഹീതമായ വെള്ളിയാഴ്ച ദിവസമാണ്. ഇൻഷാ അല്ലാഹ് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ. നമ്മൾ മരിച്ചു കിടക്കുമ്പോൾ നാലാളുകൾ കാണാൻ വരും. കാണാൻ വരുമ്പോൾ അവർ പറയണം, എന്തൊരു സന്തോഷത്തോടെയാണ് കിടക്കുന്നത്, സ്വർഗം കണ്ടിട്ടാണ് മരിച്ചത്, മുത്തുനബിയെ കണ്ടിട്ടാണ് മരിച്ചത്, എന്തൊരു പുഞ്ചിരിയാണ്, എന്തൊരു സന്തോഷത്തോടെയാണ്, എന്തൊരു പ്രകാശിക്കുന്ന മുഖമാണ് എന്ന് നാലാളുകൾ നമ്മൾ മരിച്ചു കിടക്കുമ്പോൾ നമ്മുടെ മയ്യത്ത് കണ്ട് തിരിച്ചു പോകുമ്പോൾ അവർ പറയണം. അവർ പറയുമ്പോൾ അതിന്റെ ഗുണം നമുക്കും കിട്ടും. അങ്ങനെയുള്ളൊരു മരണം കിട്ടാൻ ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മൾ ചെയ്യേണ്ടുന്ന അത്ഭുതകരമായൊരു ചെറിയ മാർഗം ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുകയാണ്. മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക, ധാരാളം ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ അള്ളാഹു നമുക്ക് ബറക്കത്ത് നൽകട്ടെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ബുക്കൂരിനാ ഹാദാ. അള്ളാഹുവേ, ഞങ്ങളുടെ ഈ പ്രഭാതത്തിൽ ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ. ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിത്തരണേ. ഞങ്ങളുടെ മജ്ലിസിനെ നീ കബൂലാക്കണേ. ഞങ്ങളുടെ മുറാദുകളെ നീ ഹാസിലാക്കണേ. അനുഗ്രഹീതമായ ഒരു വെള്ളിയാഴ്ചയുടെ തുടക്കത്തിലാണ് നമ്മളുള്ളത്. സയ്യിദുൽ അയ്യാമി യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസമാണെന്ന്, ദിവസങ്ങളുടെ നേതാവാണ്. വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നവരുണ്ടാകും, സൂറത്തുൽ കഹ്ഫ് ഓതിയവരുണ്ടാകും. സൂറത്തുൽ കഹ്ഫ് ഇന്നത്തെ പകലിൽ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ രാവിലെ ഓതിയവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ വലിയ സന്തോഷമാകും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ പ്രഭാതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ ഒരു അനുഗ്രഹം നൽകുന്ന അമലിനെ കുറിച്ച് നമ്മൾ പരിചയപ്പെടാൻ പോവുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ആഗ്രഹങ്ങൾ എണ്ണാൻ തുടങ്ങിയാൽ ഒരുപാടുണ്ടാകും. ഭൗതികപരമായ ആഗ്രഹങ്ങൾ, ആത്മീയപരമായ ആഗ്രഹങ്ങൾ, ഇങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ് നമ്മൾ. എന്നാൽ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിരിക്കണം നാം മരിച്ചു കിടക്കുമ്പോൾ പുഞ്ചിരിച്ച് മരിക്കണം എന്നുള്ളത്. നമ്മിൽ പല ആളുകൾക്കും അങ്ങനെ ആഗ്രഹമുണ്ടാകും. നമ്മിൽ പല ആളുകളും ദുആ ചെയ്യുന്നവരുമായിരിക്കും. നമ്മൾ മരിച്ചു കിടക്കുമ്പോൾ നാലാളുകൾ കാണാൻ വരുമ്പോൾ എന്തൊരു പുഞ്ചിരിയാണ് എന്ന് പറഞ്ഞിട്ട് പോകണം. അത് നമുക്കും ഗുണം ചെയ്യും. പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ കഴിയണം. എങ്ങനെയാണ് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ കഴിയുക? അള്ളാഹുവിന്റെ സ്വർഗം അവസാന നിമിഷത്തിൽ നമ്മൾ കാണുമ്പോഴാണ്. അസ്രായിൽ റൂഹിനെ പിടിക്കുമ്പോൾ അള്ളാഹുവിന്റെ സ്വർഗമോ മുത്തുനബിയൊക്കെ നമ്മൾ കാണുമ്പോഴാണ് നമ്മുടെ ചുണ്ടിൽ പുഞ്ചിരി വിടരുക. അങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ നമുക്ക് കഴിയണം. നരകം കണ്ട് ഭയാനകമായി കണ്ണു തുറിച്ച് ഭയങ്കരമായ വികൃതമായ മുഖത്തോടെ മരിക്കുന്ന അവസ്ഥ നമുക്കുണ്ടാകാൻ പാടില്ല. ഇമാമുനാ ശാഫിഈ റഹിമഹുല്ലാഹ് പറയുന്നു, വലദത്ക ഉമ്മുക ഇബ്ന ആദമ ബാകിയാ വന്നാസു ഹൗലക യൽഹഖൂന സുറൂറാ. ഈ ഭൂമിയിലേക്ക് നീ പറന്നത് എങ്ങനെയാണ്? കരഞ്ഞിട്ടാണ്. എല്ലാവരും ചിരിക്കുന്നു. മരണത്തിന് സമാനമായ വേദന അനുഭവിച്ച് നിന്നെ പ്രസവിച്ച ഉമ്മ പോലും ചിരിക്കുന്നു. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാരൊക്കെ ഒരുപാട് പ്രസവിച്ചവരായിരിക്കും. നിങ്ങളൊക്കെ ഭയങ്കര വേദന സഹിച്ച് പ്രസവിച്ചവരാണ്. അള്ളാഹു നിങ്ങൾക്ക് കൂലി തരട്ടെ, പ്രതിഫലം തരട്ടെ. അങ്ങനെ പ്രസവിച്ച് നിങ്ങളുടെ കുട്ടിയുടെ കരച്ചിൽ കേൾക്കുമ്പോൾ നിങ്ങളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അങ്ങനെ നീ അടക്കം എല്ലാവരും പുഞ്ചിരിച്ചു. അപ്പോ നിന്റെ കുട്ടി കരഞ്ഞിട്ടാണ് വന്നത്. നമ്മൾ ഓരോരുത്തരും കരഞ്ഞുകൊണ്ടാണ് ഈ ഭൂമിയിലേക്ക് പിറവിയെടുത്തത്. അങ്ങനെ പിറവിയെടുത്ത മനുഷ്യ, ഇമാം ഷാഫി റഹിമഹുല്ലാഹ് പറയുകയാണ്, വജ്ഹദ് ലിനഫ്സിക അൻ തകൂന ഇദാ ബകൂ ഫി ഹാലി മൗതിക അല്ലാഹിക മസ്റൂറ. എല്ലാവരും കരയണം. എല്ലാവരും കരയുമ്പോൾ നീ മാത്രം പുഞ്ചിരിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് വിട പറയാൻ നീ പരിശ്രമിക്കണമെന്ന് ഇമാമുന ഷാഫി റഹിമഹുല്ലാഹ്. അപ്പൊ പുഞ്ചിരിച്ച് മരിക്കാൻ, സന്തോഷത്തോടെ മരിക്കാൻ, ആനന്ദത്തോടെ മരിക്കാൻ, സ്വർഗം കണ്ട് മരിക്കാൻ, മുത്തുനബിയെ കണ്ട് മരിക്കാൻ, ഈമാനോടെ മരിക്കാൻ ഈ അനുഗ്രഹീതമായ വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മൾ ചെയ്യേണ്ടുന്ന അത്ഭുതകരമായ ഒരു അമലാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അള്ളാഹു പഠിക്കാനും പകർത്താനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദിക്ർ നമ്മൾ ചൊല്ലുകയും എല്ലാ വെള്ളിയാഴ്ചയും പതിവാക്കുകയും ചെയ്യൽ അനിവാര്യമായൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം ഈമാൻ പോകാൻ എളുപ്പമാണ്. അള്ളാഹു ഔദാര്യമായിട്ട് നമുക്ക് തന്നതല്ലേ ഈമാൻ. നമ്മളാരും പരിശ്രമിച്ചിട്ടുണ്ടാക്കിയതല്ലല്ലോ, നമ്മളാരും ഗവേഷണം നടത്തിയിട്ട് നേടിയെടുത്തതല്ലല്ലോ. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം, തൗഫീഖ്, ആ അനുഗ്രഹം നിലനിന്ന് കിട്ടുക എന്നുള്ളത് അത് മറ്റൊരു അനുഗ്രഹമാണ്. ഈമാൻ പോകാൻ എളുപ്പമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ സംസാരിച്ചല്ലോ, 2 ഉംറ ചെയ്തൊരു സഹോദരി, ആ സഹോദരി ഒരു അന്യമതത്തിൽപ്പെട്ടയാളുടെ കൂടെ ഇറങ്ങിപ്പോവുകയാണ്. ഈമാനിൽ നിന്ന്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയാണ്. എത്രയോ പെൺകുട്ടികൾ, എത്രയോ ആണുങ്ങൾ പ്രണയത്തിലൂടെയും പ്രണയമല്ലാത്തതിലൂടെയും പരിശുദ്ധമായ ദീനിൽ നിന്ന് പുറത്തു പോകുന്നില്ലേ? ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നില്ലേ? ആക്കിബത്ത് മോശമാകുന്നില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്നൊക്കെ നമുക്ക് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ നശിച്ച കാലഘട്ടത്തിൽ, ഫിത്നയുടെ കാലഘട്ടത്തിൽ, ഈ കെട്ട കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ഈമാനിനെ നിലനിർത്തുക, സംരക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നാം പരിശ്രമിച്ചുകൊണ്ട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടുന്ന വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമുക്ക് സഹായം ചോദിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാൻ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാനോടെ ജനിക്കാൻ നമുക്ക് കഴിഞ്ഞു, അതേ ഈമാനോടെ ജീവിക്കാൻ നമുക്ക് കഴിയുന്നു, അതേ ഈമാനോടെ മരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഈമാൻ സലാമത്തായി മരിക്കാനുള്ള അത്ഭുതകരമായ ഒരു ദിക്ർ, ഒരു ബൈത്ത് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി.
ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി എന്ന ബൈത്ത് വെള്ളിയാഴ്ച ദിവസത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 5 തവണയെങ്കിലും നമ്മൾ ചൊല്ലാൻ വേണ്ടി പരിശ്രമിക്കുക. അങ്ങനെ നമ്മൾ ചൊല്ലി വന്നാൽ, എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ ചൊല്ലി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈമാൻ അള്ളാഹ് കാത്തോളും, അള്ളാഹുവിന്റെ അനുഗ്രഹം നിലനിന്നോളും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈമാൻ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അത് നിന്ന് കിട്ടാനുള്ള പരിശ്രമം നമ്മൾ നടത്തണം. അതിന് നമ്മെ സഹായിക്കുന്ന അത്ഭുതകരമായ ഒരു അമലാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇൻഷാ അല്ലാഹ് പതിവാക്കുക. അതുപോലെ തന്നെ മറ്റൊരു അമലാണ്, വെള്ളിയാഴ്ച ദിവസം എന്നല്ല, എല്ലാ ദിവസവും നാം 1000 പ്രാവശ്യം അള്ളാഹു എന്ന ജലാലത്തിന്റെ ഇസ്മ, ജലാലിയത്തിന്റെ ഇസ്മ നമ്മൾ ചൊല്ലുക എന്നുള്ളത്. അങ്ങനെ എല്ലാ ദിവസവും ചൊല്ലി വന്നു കഴിഞ്ഞാൽ മനസ്സിലുള്ള വസ്വാസ്, മനസ്സിലുള്ള ആശങ്ക, മനസ്സിലുള്ള റബ്ബിനോടുള്ള വിശ്വാസക്കുറവൊക്കെ നീങ്ങിക്കിട്ടും. നല്ല ഈമാൻ നമുക്ക് കിട്ടും. ഇബാദത്തുകളിൽ നമുക്ക് നല്ല ആത്മാർത്ഥത കിട്ടും. ഇബാദത്തുകളിൽ ആത്മാർത്ഥത കിട്ടാനും അതുപോലെ ഈമാൻ ഉറക്കാനും ഈമാൻ നിലനിന്ന് കിട്ടാനൊക്കെ ഒരുപാട് ആത്മീയമായ മാർഗങ്ങൾ നമുക്ക് വേറെയും ചെയ്യാനുണ്ട്. മറ്റു സദസ്സുകളിൽ, മജ്‌ലിസുകളിൽ നമുക്ക് സംസാരിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അനുഗ്രഹീതമായ വെള്ളിയാഴ്ച ദിവസത്തിന്റെ എല്ലാ പുണ്യവും നേടാൻ വേണ്ടി ഇബാദത്തുകളെ കൊണ്ട് നാം പരിശ്രമിക്കുക, പ്രാർത്ഥനകളിൽ മുഴുകുക, പരസ്പരം ദുആകളിൽ ഉൾപ്പെടുത്തുക. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.